നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പുരോഗതി, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ പുരോഗതി, അല്ലെങ്കിൽ ഒരു നാടിന്റെ പുരോഗതി ഗ്രാമങ്ങളിൽ നോക്കിയാൽ അറിയാമെന്നാണ് പറയാറ്. സി പി എമ്മിൻ്റെ ഒരു വലിയൊരു പുരോഗമന പദ്ധതി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങളെൻ്റെ പിന്നിൽ കാണുന്നത് ചിതറ പഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡാണ് നിങ്ങൾ ഈ കാണുന്നത്. അതങ്ങ് മേലെ ഒരു റോഡ് കാണുന്നു, ഒരു വീട് കാണുന്നില്ലേ, അതുവഴി അങ്ങ് കയറിപ്പോകും. അത് ഒരു കാലത്ത് ഏത് വാഹനവും ഇറങ്ങി വരുന്ന രീതിയിലുള്ള നല്ലൊരു റോഡായിരുന്നു. അതായത് ഞങ്ങളൊക്കെ ഇവിടെ താമസിച്ചിരുന്ന കാലത്ത് ആ റോഡ് ഇപ്പൊ കാട് പിടിച്ച് നോക്കൂ വരികയാണ്. കാട് പിടിച്ച് വന്നിട്ട് ഈ വീട്, ഈ ഒരു വീടിൻ്റെ ഇവിടെ വരെ ചിതറ പഞ്ചായത്താണ്. ഈ കാണുന്ന ഈ കറണ്ട് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഇവിടെ വരെ വരുന്നത് ചിതറ പഞ്ചായത്താണ്. അതായത് ഈ വീട് ചിതറ പഞ്ചായത്തിൻ്റെ അയിരുക്കുഴി വാർഡ്, ഒന്നാം വാർഡെന്ന് പറയും. ഒന്നാം വാർഡാണിത്. ആ ഒന്നാം വാർഡിൽ ദേ ഈ വീടും കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു. ഇതായിരുന്നു അയിരുക്കുഴി വാർഡിൻ്റെ, അതായത് ചിതറ പഞ്ചായത്തിൻ്റെ ലാസ്റ്റ് വീട്. അപ്പൊ ഇവിടെ ഇങ്ങനെ ബോർഡർ, ഈ പോസ്റ്റ് മുതൽ ഈ വീടിന്റെ പുറത്തു കൂടി, ഇത് അഞ്ച് സെന്റ് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ പുറത്തു കൂടി ഈ അഞ്ച് സെന്റിൽ രണ്ട് സെന്റ് kadakkal പഞ്ചായത്തും മൂന്ന് സെന്റ് ചിതറ പഞ്ചായത്തുമാണ് കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പുല്ലിന്റെ തലയിലൂടെ നേരെ ക്രോസിനടിയിലേക്ക് kadakkal പഞ്ചായത്ത് കടന്നു പോകുന്നു. ഇനി ഇവിടുത്തെ ഭരണ വൈശിഷ്ട്യം പറഞ്ഞുതരാം. ചിതറ പഞ്ചായത്തുകാർ തിരിഞ്ഞു നോക്കൂല. ഒരു മനുഷ്യന് നടന്നു വരാൻ പറ്റാത്ത വിധത്തിലായി. ഒരു കാലത്ത് പെരിങ്ങാട്, പിന്നെ കൊച്ചു പെരിങ്ങാട്, വലിയ പെരിങ്ങാട്, ഏഷ്യയിലെ ഏറ്റവും വലിയ എസ്റ്റേറ്റ് ആയിട്ടുള്ള പിന്നെ ചിതറ എസ്റ്റേറ്റ്. അപ്പോൾ ഈ എസ്റ്റേറ്റിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുള്ള, ഓയിൽ പാം എസ്റ്റേറ്റിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാർ ഇതുവഴിയായിരുന്നു പോയിരുന്നത്, വിറക് കൊണ്ടുപോയിരുന്നത്, ചന്തയിൽ പോയിരുന്നത്, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇതുവഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ റോഡിന്റെ അവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾക്ക് തോന്നും ഇത് നടക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്ന്. തീർന്നില്ല, ഇനി നമുക്ക് kadakkal പഞ്ചായത്തിലേക്കൊന്ന് തിരിയാം. ഇതാ ഇതാണ് kadakkal പഞ്ചായത്തിന്റെ റോഡ്. ഇതൊരു റോഡാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. റോഡാണോ കാടാണോ എന്നറിയില്ല. സി പി എം ആണ് kadakkal പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇത് ഈ റോഡ്, ഈ കാണുന്ന കാട് പിടിച്ച് കിടക്കുന്നില്ലേ, ഈ മുള്ളുവേലിക്ക് താഴെ ഇതൊരു റോഡാണ്. ഇവിടെ ഇവര് റോഡ് ശരിയാക്കാത്തതുകൊണ്ടും ഒന്നും ചെയ്യാത്തതുകൊണ്ടും ഇവിടെയൊക്കെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു. അവരൊക്കെ ഉപേക്ഷിച്ച് പോയി, ഒരു നിവൃത്തിയില്ല. കാരണം ഈ കാടൊന്ന് വെട്ടി ഈ റോഡിലൂടെ മര്യാദയ്ക്ക് ഒരാൾക്ക് നടക്കാൻ കഴിയുന്ന വിധത്തിലാക്കാൻ ഇവർക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവനെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിസ്സാര ചോദിക്കുകയാണ്. ഞാൻ നടക്കുന്നത് വലിയ വാഹനങ്ങൾ, ലോറി അടക്കം വന്നിരുന്ന വലിയ ഒരു എന്താ പറയാ ഒരു റോഡാണ്, വലിയ റോഡാണ്. ഈ കാണുന്ന ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഈ പോസ്റ്റിനപ്പുറം ഒരു വീടുണ്ടായിരുന്നു.
ആ വീടൊക്കെ ഇവർ വിട്ടുപോയി. ഇത് ഇവിടെയാണ് അന്ന് ചിതറ മുരളി മുട്ടിക്കുമെന്ന് പറയുന്നത്, അക്കരെ ഇക്കരെ മുട്ടിക്കുമെന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. ഇത് റോഡാണ് കേട്ടോ, ഇത് കാടല്ല, ഇത് റോഡാണ്. റോഡിന്റെ ആ സൈഡാണ് ആ കാണുന്നത്. ഇത് റോഡാണ്. ഇതവിടെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ വന്നാണ് ഈ റോഡ് അവസാനിക്കുക. ഇവിടെ നിന്ന് താഴേക്കൊരു വലിയ കുണ്ടാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. പിന്നെ അതേ അക്കരെ ഒരു റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. ആ റോഡും ഈ റോഡും കൂടെ മുട്ടിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അത് പോസിബിൾ അല്ല, കാരണം ഇവിടെ വലിയ ഇറക്കമുണ്ട്, കയറ്റം കയറ്റം ഇറക്കം ആയതുകൊണ്ട് നടക്കില്ല. പക്ഷേ അതേ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഈ കാണുന്ന പ്രദേശത്തൊരു വീടുണ്ടായിരുന്നു. ഒരു വലിയ വീട്, വർഷങ്ങളായി അവർ താമസിച്ചിരുന്ന വീട്. പക്ഷെ അവിടെ പഞ്ചായത്തിന്റെ ഒരു പരിഗണന അത്രത്തോളം ആയതുകൊണ്ട് അത് ഇട്ടിട്ട് പോയതാണ്. അപ്പൊ ഈ കാട് പിടിച്ച് കിടക്കുന്ന നോക്കൂ, ഇത് റോഡാണ്. ഈ റോഡ് ഇപ്പോഴും വഴി നടക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന നടവഴി. അതായത് ഈ കാട്ടിലൂടെ ഇത് ആ റോഡിലൂടെ ആൾക്കാർ നടന്നു വന്നിട്ട് ദേ ഇതുവഴി കയറി വരും. ഇതുവഴി കയറി വരുമ്പോൾ പണ്ട് ഇതുവഴിയായിരുന്നു മുഴുവൻ ആൾക്കാർ നടന്നിരുന്നത്. എങ്കിലും ഇതുവഴി കയറി വരുന്നു. ഇതുവഴി കയറി വരുമ്പോൾ ഒരു രക്ഷയില്ല അവർക്ക്. കണ്ടല്ലേ? നമുക്കൊന്നുകൂടി ഒന്ന് ആ റോഡ് കൂടെ ഒന്ന് നടന്നു നോക്കാം. ഒരു പഞ്ചായത്ത്, ഒരു പഞ്ചായത്തിലെ ഇതിപ്പോ പാലക്കൽ വാർഡെന്നായി പറയാ. ഈ പാലക്കൽ വാർഡിന്റെ മെമ്പർ ആയാലും ആരായാലും ആ മെമ്പർക്ക് അഭിമാനിക്കാം. ആ മെമ്പറുടെ kadakkal പഞ്ചായത്തിന്റെ ഈ ഒരു റോഡ് ഈ കോലത്തിലൊന്ന് കാട് പോലും വെട്ടാതെ എന്താ പറയാ ആ ഒരു കോലത്തിൽ കിടക്കുന്നതിൽ അവർക്ക് അഭിമാനിക്കാം. സി പി എമ്മിനും അഭിമാനിക്കാം. കാരണം ഗ്രാമങ്ങളിൽ നല്ല രീതിയിൽ വികസനം നടക്കുന്നുണ്ട്. കാരണം വികസിക്കുന്നത് കാടും പിന്നെ എന്താ പറയാ മറ്റുള്ളവരുമാണെന്നേ ഉള്ളൂ. ഭരണത്തിൽ കയറി നിൽക്കും. ആ ഭരണത്തിൽ കയറി നിന്നിട്ട് വലിയ വലിയ ഗീർവാണം വീരവാദം അടിക്കും എന്നതിലുപരി മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇത് റോഡ് മനസ്സിലായി. അതായത് മേലേക്ക് നോക്കൂ, കണ്ടമാനം വീടുകളുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഇപ്പോ ഞാൻ ഇതുവഴി ഇറങ്ങി വന്നപ്പോ എന്റെ വാഹനം നിർത്തിയേക്കുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മുകളിലാണ്. നേരത്തെ ഇവർ രണ്ടുപേരും ചിതറ പഞ്ചായത്തും kadakkal പഞ്ചായത്തും ഈ റോഡ് മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തിരുന്നുവെങ്കിൽ എനിക്കും എൻ്റെ വാഹനം ഇവിടെ കൊണ്ടുവന്ന് നിർത്തായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെ ആവില്ലായിരുന്നു. അതായത് എൻ്റെ വാഹനം ഞാൻ മേളിൽ നിർത്തിയിട്ടാണ് വന്നേക്കുന്നത്. ഇരുന്നൂറ് മീറ്റർ മുകളിൽ നിർത്തിയിട്ട് എനിക്ക് ഇറങ്ങി വരേണ്ടി വന്ന സാഹചര്യം ഇതുണ്ട്. ഇതൊക്കെ ഒന്ന് കാണണമല്ലോ, ജനങ്ങളൊന്ന് കാണട്ടെ. ഇപ്പൊ ഞാൻ കാണിച്ചത് സി പി എമ്മിന്റെ ടൗൺഷിപ്പാണ് കാണിച്ചെന്ന റോഡാണ്, വലിയ റോഡാണ്. അതായത് പതിറ്റാണ്ട് എത്രയോ കാലമായിട്ട് എനിക്ക് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള റോഡായത്. ഇതിനുശേഷം ഇതിന്റെ മുകളിൽ വേറെ ഒരു റോഡുണ്ടായി. ആ റോഡൊക്കെ ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. ഇന്ന് അതുവഴി പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഈ നാട്ടിലുണ്ടായിരുന്ന കാലത്ത് വലിയ റോഡായിരുന്നു. രണ്ട് ബസ്, ഒരു പ്രൈവറ്റ് ബസ് ഒരു K S R T C ഓടിക്കൊണ്ടിരുന്ന വലിയ നല്ല സൗകര്യമുള്ള റോഡായിരുന്നു. ഞാൻ ഒന്നര വർഷം മുമ്പ് അതുവഴി പാസ് ചെയ്യുമ്പോൾ അതൊരു പഞ്ചായത്ത് റോഡായി മാറിയിട്ടുണ്ട്. ഒരു പി ഡബ്ല്യുടെ റോഡ് ടാർ ചെയ്ത് മര്യാദയ്ക്ക് ഓടിക്കൊണ്ടിരുന്ന റോഡ് അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് ടാർ ചെയ്യാതെ പിന്നെ അവസാനം, അതായത് മൂന്ന് മീറ്റർ ടാറിങ്ങും ബാക്കി രണ്ട് സൈഡിൽ മൺപാതയുമായി സാധാരണ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഭാഗത്ത് അതെല്ലാം പോയി റോഡിന്റെ വീതി കുറച്ച് ഒരു രണ്ടര മീറ്റർ കോൺക്രീറ്റ് ആക്കിയ ഒരു ഒന്ന് വെച്ചേക്കുന്നത് കണ്ടു. വളരെ സങ്കടം തോന്നി. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ വികസനങ്ങൾ. അത് എനിക്ക് തോന്നുന്നു ഇട്ടിവ പഞ്ചായത്താണെന്ന്. ആരും മോശമൊന്നുമല്ല. നാല് പഞ്ചായത്തുകളുടെ ഏകദേശം ഒരു സംഗമ ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം ഈ പരിസരത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ. അപ്പൊ ഇത് kadakkal പഞ്ചായത്താണ് നിങ്ങൾ കണ്ടത്. ഇത് മുകളിലൊക്കെ തോട്ടമാണ് കേട്ടോ. എൻ്റെ ഈ പിന്നിൽ കാണുന്നത് ആ നടവഴി കണ്ടില്ലേ, അതാണ് kadakkal പഞ്ചായത്ത് ശരിയാക്കാതെ കിടക്കുന്ന റോഡ്. അതായത് ഒന്ന് കാട് വെട്ടിയിട്ടതൊന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു വാഹനം ഇറങ്ങി വരും. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ നാട്ടിൽ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ഒരു എന്തെങ്കിലും അസുഖമോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ഏറ്റണം. അത് കയറ്റമാണ് കേട്ടോ. ഈ എൻ്റെ പിന്നിൽ കാണുന്നത് ഒരു കയറ്റമാണ്, ചെറിയ കയറ്റമാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാര്യം ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ അറിഞ്ഞോണമെന്നില്ല. ചെറിയൊരു കയറ്റമാണ്, വലിയ കയറ്റമല്ല. അപ്പൊ ഇത്രയും ദൂരം കട്ടിലിലോ മറ്റോ ഇരുത്തി അല്ലെങ്കിൽ കസേരയിൽ ഇരുത്തി എടുത്തുകൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. മുകളിൽ ആ ഏറ്റവും മുകളിൽ കാണുന്ന ആ വീടില്ലേ, ആ ഒരു ഒരു വീടിന്റെ ഇത് കാണുന്ന ഏകദേശം ആ ഭാഗത്ത് വരെ കാറ് വരും. പക്ഷെ കാറ് വന്നാലും മഴയായി കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ വരില്ല. കാരണം ചിതറ പഞ്ചായത്ത് വലിയ ബുദ്ധിയുള്ള മെമ്പർമാരൊക്കെ ഭരിക്കുന്നുണ്ട് ഇവിടെ. ഈ ഒന്നാം വാർഡില് പാലക്കൽ രാജുവിന് പഞ്ചായത്ത് ഇലക്ഷൻ കഴിയാണ്. നമ്മൾ പാലക്കൽ രാജീവ് എന്ന് വിളിക്കും. അത് കൂരാപ്പള്ളി, രാജീവ് കൂരാപ്പള്ളിയാണ് ഇപ്പോഴത്തെ മെമ്പർ. സ്വതന്ത്ര മെമ്പറാണ്. പരിധിയും പരിമിതികളുണ്ടാവും പാവത്തിന്. കാരണം ഇവർ രണ്ടുപേരും കൂടെ കൊല്ലി മുറുക്കിയിട്ടേക്കുന്നതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്നായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. അതിനൊക്കെ മുമ്പ് ആ കയറ്റത്തിൽ ഒരല്പം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അങ്ങേത്തലം ചെയ്തിട്ടില്ല, ഇങ്ങേത്തലം ചെയ്തിട്ടില്ല. നമ്മുടെ വെള്ളിമൂങ്ങയില് പഞ്ചായത്ത് ടാർ ചെയ്യാനായിട്ടൊരു തീരുമാനം എടുക്കുമല്ലോ. നമ്മുടെ ബിജു മേനോൻ ചെന്ന് മുടക്കണില്ലേ, അതെന്താ അവിടെ നിന്ന് മുതൽ ഇവിടം വരെ, ഇവിടം മുതൽ അവിടം വരെ ഒരു പദ്ധതി എന്ന് പറയുന്നത് പോലെ ആവശ്യമുള്ളിടത്ത് ഒരു പത്തമ്പത് മീറ്റർ ഒഴിവാക്കിയിട്ട് ഇതിനിടയിൽ ഒരല്പം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ആകെ കുളമായി കിടക്കുകയാണ്, വണ്ടി ഇറങ്ങില്ല. അതായത് ഒരു തരത്തിലും ഒരു വാഹനം ഇറങ്ങരുത്. ബില്ല് മാറാൻ വേണ്ടി മാത്രം ഇവിടെ കുറെ ഭരണം. ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന കാട് kadakkal പഞ്ചായത്താണ്. സി പി എമ്മും സി പി ഐയും ചേർന്ന് ഭരിക്കുന്നതാണ്. കോൺഗ്രസിന്റെ മെമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ അറിവാണ്, ചിലപ്പോൾ ആരും ഉണ്ടാവൂല. വളരെ ശക്തമായ, പണ്ട് മുതൽ തന്നെ വളരെ ശക്തമായ ഒരു പഞ്ചായത്താണ്. അതുപോലെ നമ്മുടെ പിന്നെ ചെങ്ങറ സുരേന്ദ്രൻ മുതൽ കൊടിക്കുന്നിൽ സുരേഷിനെ ആദ്യം മത്സരിക്കുന്ന സമയത്ത് അടൂർ പാർലമെന്റ് മണ്ഡലമായിരുന്ന സമയത്ത് കൊടിക്കുന്നിൽ സുരേഷും ചെങ്ങറ സുരേന്ദ്രനും കൂടെ മത്സരിച്ച അതേ പാർലമെന്റ് മണ്ഡലമാണ് ചടയമംഗലം നിയോജക മണ്ഡലമാണ്. ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ ഇന്ന് വരെ എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഒരു കോൺഗ്രസ് വന്നു എന്ന് എനിക്കറിയാൻ വയ്യ. ഇപ്പോഴൊരു മന്ത്രിയുള്ള നാടാണ്. ആ നാടാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. അതായത് ഒരു മന്ത്രി മുതൽ ഒരു പഞ്ചായത്ത് മെമ്പർ വരെയുള്ള താഴേക്കുള്ള ഇവർക്ക് ആർക്കും ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡ് കാട് വെട്ടിയിട്ട് അവിടെ താമസിക്കുന്ന സാധാരണക്കാർക്ക് ഒരു വണ്ടി ഇറങ്ങി വരാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിയെടുക്കുന്നത്? വേറെ വല്ല പണിക്കും വല്ല കയ്യിൽ കുത്താനും വല്ലതും പൊക്കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ചോദിച്ചില്ലെങ്കിൽ ഒരു സമാധാനമാവില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. ഇത് പറയുമ്പോഴേ ഇതൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നമ്മളൊരു രാഷ്ട്രീയ വിരോധിയായി മാറും, എന്താ പറയാ, ഒരു സി പി എം വിരോധിയായി മാറും, ശരിയല്ലേ? എന്നാൽ സി പി എം വിരോധിയായി മാറുന്നതല്ല, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുന്നതാണ്. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി.
Different Angles. Don't forget to subscribe and support this channel.